എതിരാളികളെതകർക്കാനായി എക്കാലത്തും ഉപയോഗിച്ചു വരുന്ന ആയുധമാണ് ലൈംഗിക ചുവയുള്ള ആരോപണങ്ങൾ. രാഷ്ട്രീയ പകപോക്കലിനായി ഈ വിധത്തിൽ ലൈംഗികാരോപണങ്ങൾ ഉയർത്തുന്നതും ചെറിയ കാര്യമൊന്നുമല്ല. പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദ് ബോസിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ലൈംഗികാരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന വികാരം ശക്തമായി ഉയരുന്നത് ഈ സാഹചര്യത്തിലാണ്. പശ്ചിമ ബംഗാൾ സർക്കാരും രാജ്ഭവൻ കേന്ദ്രങ്ങളും തമ്മിൽ രൂക്ഷ അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറെക്കാലമായി നിലനിൽക്കുന്നുണ്ട്. ഭരണഘടനാനുസൃതമായി ഗവർണർക്കുള്ള അവകാശങ്ങൾ അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തതാണ് ഇപ്പോൾ ഉയർന്ന പ്രതിസന്ധികൾക്ക് അടിസ്ഥാന കാരണം. ഗവർണർക്കെതിരെ ലൈംഗിക ചുവയുള്ള ആരോപണങ്ങൾക്ക് പിറകിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് രാജ്ഭവൻ കേന്ദ്രങ്ങൾ വിശദീകരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. രാജ്ഭവനിലെ താൽക്കാലിക ജീവനക്കാരിയാണ് ഗവർണർക്കെതിരെ പരാതിയുമായി കൽക്കത്ത ഹരേ സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനെ സമീപിച്ചത്. ഗവർണർ സി വി ആനന്ദബോസ് രണ്ട് തവണ തന്നെ ഓഫീസിൽ വെച്ച് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതിയിലുള്ളത്. trinamoolcongress നേതാക്കളാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. ഗവർണർക്കെതിരെ ഉയർന്ന പരാതിയിൽ തുടർ നടപടികൾ കൈക്കൊള്ളുന്നതിനായി പോലീസ് അധികൃതർ നിയമോപദേശം തേടിയിരിക്കുകയാണ്. അതീവ ഗുരുതരമായ പരാതിയായതിനാൽ നിയമവകുപ്പിന്റെയും ഭരണഘടനാ വിദഗ്ധരുടെയും ഉപദേശം തേടാനാണ് പോലീസിന്റെ നീക്കം. അനുച്ഛേദം മുന്നൂറ്റി അറുപത്തിയൊന്ന് പ്രകാരം ഗവർണർക്ക് ഭരണഘടനാ പരിരക്ഷ ഉള്ളതിനാലാണ് വിഷയത്തിൽ പോലീസ് നിയമോപദേശം തേടിയിട്ടുള്ളത്. അതേസമയം തനിക്കെതിരെ ഉയർന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന പ്രതികരണമാണ് ഗവർണർ സി വി ആനന്ദബോസ് നടത്തിയത്. ഇപ്പോൾ ഉയർന്ന ആരോപണത്തിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്നും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പകപോക്കലാണ് ഇപ്പോൾ നടക്കുന്നതെന്നുമാണ് ഗവർണറുടെ വിശദീകരണം. ജോലിയിൽ വീഴ്ച വരുത്തിയ ചില ജീവനക്കാർക്ക് ഗവർണർ താക്കീത് നൽകിയിരുന്നു. അത്തരം ചില ജീവനക്കാരെ ഉപയോഗപ്പെടുത്തി ചില രാഷ്ട്രീയ നേതാക്കളാണ് ഗവർണർക്കെതിരെ അസത്യ പ്രചരണങ്ങളും ആരോപണങ്ങളും ഉയർത്തുന്നതെന്നാണ് രാജ്ഭവൻ നൽകുന്ന വിശദീകരണം. ഗവർണറുടെ ശാസനയ്ക്ക് വിധേയയായ ഒരു ജീവനക്കാരിയാണ് ഇപ്പോൾ പ്രതികാരം തീർക്കുന്ന വിധത്തിൽ പരാതി ഉയർത്തുന്നതെന്നാണ് രാജ്ഭവൻ ജീവനക്കാരുടെയും വിശദീകരണം. ജീവനക്കാരി ഉന്നയിച്ച ആരോപണം trinamoolcongress നേതാക്കൾ ഏറ്റെടുത്ത് വ്യാപക പ്രചരണം നടത്തുകയാണ്. ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. മന്ത്രി ചന്ദ്രിമ ഭട്ടാചാര്യയും സാഗരിക ഘോഷ് എം പിയുമെല്ലാം ഈ സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയ പകപോക്കൽ നടത്തുന്നുവെന്നാണ് ഗവർണർ വ്യക്തമാക്കുന്നത്. മന്ത്രി ചന്ദ്രിമ ഭട്ടാചാര്യ രാജ്ഭവനിൽ പ്രവേശിക്കുന്നത് ഗവർണർ ഇടപെട്ട് തടഞ്ഞിട്ടുണ്ട്. അതേപോലെ രാജ്ഭവനിൽ പോലീസ് സംഘം കയറുന്നതിനും ഗവർണർ വിലക്കേൽപ്പിച്ചിട്ടുണ്ട്. കേരള സർക്കാരും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും തമ്മിലുള്ള തർക്കങ്ങളുടെ തനിയാവർത്തനം തന്നെയാണ് പശ്ചിമ ബംഗാളിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബംഗാൾ സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനങ്ങൾ സംബന്ധിച്ച തർക്കങ്ങൾ രൂക്ഷമായി നിലനിൽക്കുന്നുണ്ട്. സർക്കാർ എയ്ഡഡ് സർവകലാശാലകളിൽ വി സിമാരെ നിയമിക്കാനുള്ള അധികാരം ഗവർണർക്കാണെന്ന് സ്ഥിരീകരിച്ച സുപ്രീം കോടതി ഉത്തരവ് സർക്കാരിന് തിരിച്ചടിയായി. ഉത്തരവ് പ്രകാരം നിയമന നടപടികൾ ഗവർണർ ത്വരിതപ്പെടുത്തുകയും ചെയ്തു.
ഈ വിധം ഇടപെടലുകൾ ഒട്ടേറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് വഴി തുറന്നിരിക്കെയാണ് ഗവർണർക്കെതിരെ ലൈംഗിക പരാമർശങ്ങളോടെയുള്ള ആരോപണം ഉയർന്നതെന്നതും ശ്രദ്ധേയമാണ്. ബി ജെ പിക്കെതിരെ ലഭിച്ച ശക്തമായ ആയുധമെന്ന നിലയിൽ ഗവർണർക്കെതിരെ ഉയർന്ന ആരോപണത്തെ രാഷ്ട്രീയ പ്രചരണത്തിനായി ഉപയോഗിക്കാനുള്ള നീക്കമാണ് trinamoolcongress നടത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായുമെല്ലാം പശ്ചിമ ബംഗാളിൽ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ ഗവർണർക്കെതിരെ ഉയർന്ന ലൈംഗികാരോപണ കേസിന് വ്യക്തമായ വിശദീകരണം നൽകാനാകാതെ ബുദ്ധിമുട്ടുകയാണ് ബംഗാളിലെ B J P നേതൃത്വം.